ശ്രീ സന്ദീപ് വാര്യർ, എപ്പോഴും വനവാസി വിഭാഗങ്ങളോട് അവഗണിക്കുന്ന ഒരു നയം തന്നെയാണ് സംസ്ഥാന സർക്കാർ തുടർന്നിരുന്നത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ പോലും ഇപ്പോഴും അപര്യാപ്തമായ നിലവിൽ തന്നെയാണ് നിലയിൽ തന്നെയാണ്. ഊരുകളൊക്കെ അതീവ ശോചനീയ അവസ്ഥയിൽ തന്നെയാണ്. എന്ത് ഒരു മഴ വന്നാൽ, ഒരു വെള്ളക്കെട്ടോ അല്ലെങ്കിൽ പ്രളയത്തിന്റെ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ വലിയ കഷ്ടപ്പാടാണ്. ഊരുകളിൽ നിന്ന് മറ്റ് ഊരുകളിലേക്ക് പോകാനുള്ള സൗകര്യം പോലും ഇല്ലാതെ തികച്ചും വനത്തിനുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന സാഹചര്യം, ഗർഭിണികൾക്ക് കിലോമീറ്ററുകൾ ആശുപത്രിയിലെത്താൻ താണ്ടേണ്ടി വരുന്നത്, അതും കാൽനട യാത്രയായി, ഇങ്ങനെയൊക്കെയുള്ള അത്ര അത്രയധികം അതിശോചനീയമായ അവസ്ഥയിൽ കൂടെ തന്നെയാണ് ഈ വനവാസി വിഭാഗം പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാടും ഇത്തരത്തിലുള്ള അവഗണന ഈ മന്ത്രിസഭയിൽ നിന്നൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വയനാട് നിന്നൊരു മന്ത്രി എന്നുള്ളത് മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് സി പി എം മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ അതിലെ രാഷ്ട്രീയം തന്നെയാണ്. അവർക്ക് വയനാടും വയനാട്ടിൽ നിന്നൊരു മന്ത്രിയും ഗോത്രവർഗ വിഭാഗത്തിന്റെ ഉന്നതിയാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നതും എന്നു മാത്രമുള്ളൊരു ലേബലാണോ ആവശ്യം?
അതിനുമുമ്പ് ശ്രീ അഡ്വക്കേറ്റ് ബലദേവ് പറഞ്ഞ ചില കാര്യങ്ങൾക്കുള്ള മറുപടിയും ചില ചോദ്യങ്ങളും അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത് കൊണ്ടുവന്ന് ഭൂരഹിതർക്ക് മുഴുവൻ ഭൂമി കൊടുത്തതിന് പുറകിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ പങ്കിനെ കുറിച്ച് അദ്ദേഹം ഇവിടെയും സൂചിപ്പിച്ചു. എന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം അത് ഒരുപക്ഷെ അതൊന്ന് ഡീവിയേറ്റ് ചെയ്തു പോയതാണ്. വയനാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏത് ആദിവാസിക്കാണ് ഭൂപരിഷ്കരണം കൊണ്ട് ഭൂമി കിട്ടിയിട്ടുള്ളത്? എന്തുകൊണ്ടാണ് വയനാട്ടിലെ ആയിരക്കണക്കിന് ആദിവാസികൾ ഇന്നും സമരഭൂമിയിലുള്ളത്? അവർ എന്തുകൊണ്ടാണ് കഷ്ടപ്പെട്ടുകൊണ്ട് ഇന്നും സമരഭൂമിയിൽ ഒരു അടിസ്ഥാന സൗകര്യ സൗകര്യങ്ങളുമില്ലാതെ വർഷങ്ങളായി സമരം ചെയ്യേണ്ട സാഹചര്യമുള്ളത്? എന്തുകൊണ്ടാണ് ആദിവാസികൾക്ക് ഭൂമിക്ക് പട്ടയം കിട്ടാത്തത്? എന്തുകൊണ്ടാണ് ആദിവാസികളുടെ ഭൂമി പല പട്ടയം കിട്ടിയ ഭൂമിയിൽ പോലും അവർക്ക് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളത്? അവർക്ക് അറിയാതെ ഏത് സാഹചര്യത്തിൽ കിട്ടി. സി കെ ജാനു നയിച്ചിട്ടുള്ള സമരവും എ കെ ആന്റണി സർക്കാരുമായി ഉണ്ടായ ഒത്തുതീർപ്പൊക്കെ നമുക്കറിയാലോ. അതിലൊന്നും ഇവിടുത്തെ ഇടതുപക്ഷത്തിന് യാതൊരു റോളും ഇല്ല. പക്ഷെ ആദിവാസികൾക്ക് ഇപ്പോഴും ഇങ്ങനെ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പിന്നാമ്പുറങ്ങളിൽ ഭൂരഹിതരായി കഴിയേണ്ടി വരുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുവന്നിട്ടുള്ള ആ വികലമായിട്ടുള്ള ഭൂപരിഷ്കരണ നയത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ള ഒരു വസ്തുതയാണ്. അദ്ദേഹത്തെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതൊക്കെ ചെയ്ത് ഞങ്ങളാണ് എന്ന് പറഞ്ഞാൽ അങ്ങ് ഒഴിയാൻ സാധിക്കില്ല. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിങ്ങളില്ല എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ലല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർ ധാരാളമായി ചോദിച്ചിട്ടുണ്ട്, അവർ വ്യാപകമായി അത് സംബന്ധിച്ച് പ്രചരണം നടത്തിയിട്ടുണ്ട്. നോക്കൂ, അത് പറയുന്ന സമയത്ത് ഈ മൂന്നാം മൂന്നാം നരേന്ദ്രമോദി സർക്കാരില് പതിനഞ്ച് എസ് സി എസ് ടി വിഭാഗത്തിലുള്ള പതിനഞ്ച് മന്ത്രിമാരുണ്ട്. എഴുപത്തിയൊന്ന് ആകെ മന്ത്രിമാരിൽ പതിനഞ്ച് പേർ എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവരാണ്. പതിനഞ്ച് പേർ. ഇരുപത്തേഴ് പേർ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അഞ്ചു പേർ മതന്യൂനപക്ഷ വിഭാഗം നിന്നവരാണ്. അഞ്ചു പേർ.
അതായത് എഴുപത്തി ഒന്നിൽ ഇരുപത്തിയേഴും പതിനഞ്ചും അതുപോലെ തന്നെ അഞ്ചും ഇരുപതും നാൽപ്പത്തിയേഴ് പേർ, പ്രധാനമന്ത്രി അടക്കം നാൽപ്പത്തിയേഴ് പേർ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗം എന്നുള്ളവരാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലായാലും അറുപത് ശതമാനത്തിലധികം മന്ത്രിമാരും പ്രധാനമന്ത്രിയും പിന്നോക്ക ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്. ഏഴ് പേർ സ്ത്രീകളാണ്. ഏഴ് പേർ സ്ത്രീകളാണ്, നാൽപ്പത്തേഴ് പേർ പിന്നോക്ക ജനവിഭാഗങ്ങളുള്ളവരാണ്. ആകെ എഴുപത്തി ഒന്നിൽ പ്രധാനമന്ത്രി അടക്കം. ഇതുപോലെ ചരിത്രത്തിൽ മറ്റൊരു സർക്കാരുണ്ടായിട്ടുണ്ടോ? എന്നിട്ടാണ് നിങ്ങൾ മോദി സർക്കാരിനെ ഏതെങ്കിലും വിഭാഗങ്ങളെ അടിച്ചമർത്തുന്നവർ അല്ലെങ്കിൽ ദുർബലരായവരെ മാറ്റി നിർത്തുന്നവർ എന്ന് ആക്ഷേപിക്കുന്നത്? ഈ അഞ്ച് മതന്യൂനപക്ഷ മന്ത്രിമാർ, മതന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള മന്ത്രിമാർ ആരൊക്കെയാ? അവരിൽ രണ്ടുപേർ ഇന്നേ വരെ ചരിത്രത്തിൽ എവിടെയും അധികാരം കിട്ടിയിട്ടില്ലാത്ത ബൗദ്ധ വിഭാഗത്തിലുള്ളവരാണ്. ബുദ്ധിസ്റ്റുകളായിട്ടുള്ള രണ്ട് മന്ത്രിമാരാണ് നരേന്ദ്രമോദി സർക്കാരിലുള്ളത്. രണ്ടുപേർ സിഖ് വിഭാഗത്തിനാണ്. ഒരാൾ നിങ്ങളൊക്കെ ഇപ്പോ കളിയാക്കുന്ന, അതല്ലെങ്കിൽ ആ കേരളത്തിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ കാണാൻ പോയി മന്ത്രിയായി എന്ന് പറയുന്ന ശ്രീ ജോർജ് കുര്യൻ ഉണ്ടല്ലോ, അദ്ദേഹം ഒരു മത ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളയാളാണ്. ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്ന സമയത്ത് അദ്ദേഹം ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി നിരന്തരമായി പ്രവർത്തിച്ചതിന്റെ ഒരു ഫലം കൂടിയാണ്. ഒരു ഒരു ആത്മാർത്ഥതയുള്ള കാര്യകർത്താവിന് കിട്ടിയിട്ടുള്ള പാർട്ടിയുടെ അംഗീകാരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഇത്രയും മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ പിന്നോക്കാദി വിഭാഗങ്ങൾക്കുമൊക്കെ ഇത്രയും പ്രാധാന്യം കൊടുത്തിട്ടുള്ള മറ്റൊരു സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി അടക്കം പിന്നോക്ക ജനവിഭാഗത്താണ്. ആ അപ്പൊ അവിടെയാണ് പൂർണ്ണമായും സവർണവൽക്കരിക്കപ്പെട്ട ഒരു പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ നിൽക്കുന്നത്. സി പി എമ്മിന്റെ സമുന്നതമായിട്ടുള്ള പോളിറ്റ് ബ്യൂറോയിൽ എത്ര പേർ എസ് സി എസ് ടി വിഭാഗത്തിനുണ്ട്? ഷെഡ്യൂൾ ട്രൈബ്, ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തിന് എത്ര പേരുണ്ട്? നാളിതുവരെ എത്ര പേര് വന്നിട്ടുണ്ട്? നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു പട്ടികജാതിക്കാരനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കാൻ സാധിച്ചിട്ടില്ല? അങ്ങനെ മുഖ്യമന്ത്രിയാകാൻ സാധ്യത ഉണ്ടായിരുന്ന രാധാകൃഷ്ണനെ രാജിവെപ്പിച്ച് ലോക്സഭയിലേക്ക് എത്തിച്ച് മരുമകന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തടസ്സം വരാതിരിക്കാനല്ലേ ഈ നാടകമൊക്കെ ഉണ്ടായത്? ആർക്കാ ഇതൊക്കെ അറിയാത്തത്? പിന്നെ ബലദേവ് പറഞ്ഞൊരു കാര്യം, പിണറായി സർക്കാർ പിണറായി സർക്കാർ എന്ന് പറയാറില്ല, എൽ ഡി എഫ് സർക്കാർ എന്നാണ് പറയാറുള്ളതാണ്. അദ്ദേഹം ഈ കേരള സർക്കാർ ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുള്ള ഇപ്പോഴത്തെ സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്നെടുത്ത് പരിശോധിച്ചാൽ മതി. അതിന്റെ തലക്കെട്ട് തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്നാണ്. രണ്ടാം പിണറായി സർക്കാർ എന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക രേഖകൾ വരെ അവകാശപ്പെടുന്നത്. പിന്നെ സ്വാഭാവികമല്ലേ, ഭരണത്തലവന്റെ പേരിലാണ് ഗവൺമെന്റ് അറിയപ്പെടുക. കേരളത്തിൽ പിണറായി സർക്കാർ എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള രേഖകളുള്ളത്. സ്വാഭാവികമായിട്ടും മോദി ഗവൺമെന്റ് എന്ന് പറയും. ഞങ്ങൾ മൂന്നാം മോദി സർക്കാർ എന്നാണ് പറയുന്നത്. മോദി ഗവൺമെന്റ് ആണ് എന്തായാലും തർക്കമുള്ളത്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് ഒരു പ്രീ പോൾ അലയൻസിന്റെ ഭാഗമായിട്ടാണ്.
തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാക്കിയിട്ടുള്ള മുന്നണി ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് പ്രഖ്യാപിച്ച് പരസ്പരം ഒരു സംസ്ഥാനങ്ങളിലും മത്സരിക്കാതെ ഒരൊറ്റ മുന്നണിയായി നേരിട്ട് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് അധികാരത്തിലുള്ളത്. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയോ പരസ്പരം പല പല സംസ്ഥാനങ്ങളിലും മത്സരിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം രൂപപ്പെട്ടിട്ടുള്ള ഒരു മുന്നണിയായിട്ടാണ് ഇന്ത്യ മുന്നണി വരുന്നത്.
അതെ
മമതാ ബാനർജി മുന്നണിയിലല്ലോ. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും വ്യത്യസ്തമായിട്ടല്ലേ മത്സരിച്ചത്? പല സംസ്ഥാനങ്ങളും നിങ്ങളുടെ മുന്നണിയിലുള്ള പാർട്ടികൾ തന്നെ പരസ്പരം മത്സരിച്ചില്ലേ? എൻ ഡി എ മുന്നണിയിൽ ഏതെങ്കിലും ഒരു പാർട്ടി മറ്റൊരു പാർട്ടിക്കെതിരെ ഏതെങ്കിലും സംസ്ഥാനത്ത് മത്സരിച്ചിട്ടുണ്ടോ? അപ്പൊ ഞങ്ങളുടെ ഇത് പ്രീ പോൾ അലയൻസ് ആയിരുന്നു. ആ പ്രീ പോൾ അലയൻസിന്റെ രാജ്യത്തെ ജനങ്ങൾ മൂന്നാമതും അംഗീകാരം കൊടുത്തു. ഇതൊരു ചരിത്രമാണ്.
അതെ
നെഹ്റുവിന് ശേഷം മൂന്നാമതും തുടർച്ചയായി പ്രധാനമന്ത്രിക്ക് രാജ്യത്ത് ജനങ്ങൾ മാൻഡേറ്റ് കൊടുക്കുകയാണ്. നെഹ്റുവിന്റെ കാലത്തൊരു പ്രതിപക്ഷം പോലും ഉണ്ടായിരുന്നില്ല, നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ഞങ്ങൾ രാജ്യത്ത് ജനങ്ങളെ അഭിമുഖീകരിച്ച് നരേന്ദ്രമോദിക്ക് മൂന്നാമതും ജനങ്ങൾ അംഗീകാരം കൊടുത്ത് അദ്ദേഹം അധികാരത്തിലെത്തി. അധികാരത്തിലെത്തിയപ്പോ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള സർക്കാർ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഏറ്റവും അധികം മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള സർക്കാർ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഏറ്റവും അധികം സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുള്ള സർക്കാർ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഏറ്റവും അധികം എല്ലാ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊണ്ടു, എല്ലാ പ്രാദേശിക വിഭാഗങ്ങളെയും ഉൾക്കൊണ്ടു. നോർത്ത് ഈസ്റ്റിന് പ്രാധാന്യം കൊടുത്തു, ദക്ഷിണേന്ത്യക്ക് പ്രാധാന്യം കിട്ടി, എല്ലാ മേഖലകൾക്കും പ്രാധാന്യം കിട്ടി. ഇങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള സർക്കാർ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അവിടെയാണ് നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും ഒക്കെ നിങ്ങൾ വ്യത്യസ്തരാകുന്നത്.
ശരി
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് കേരളത്തിൽ ഇപ്പോഴും വനിതാ മന്ത്രിമാരുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുക്കാറില്ലല്ലോ പലപ്പോഴും. ഒരു ഗൗരിയമ്മയ്ക്ക് ശേഷം വ്യവസായ വകുപ്പ് പോലെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് പോലെ കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും വകുപ്പ് കേരളത്തിൽ സ്ത്രീകൾ കൊടുത്തിട്ടുണ്ടോ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രതിരോധ വകുപ്പ് പോലും സാർ ഒരു സ്ത്രീയാണ് നരേന്ദ്രമോദി സർക്കാർ നേരത്തെ കൈകാര്യം ചെയ്തത്.
അതെ അതെ
ഇപ്പോൾ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സ്ത്രീയാണ്. ഇതാണ് ബി ജെ പിയും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
അതെ ശ്രീ ബൽദേവ്, ശ്രീ സന്ദീപ് വാര്യർ താങ്കളിലേക്ക് എത്താം.
കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയും.
ശ്രീ ബൽദേവ്, നേരത്തെ പറഞ്ഞു ഇടതുപക്ഷത്തിന്റെ നയം വിശാലമാണ്, ജാതി മത സാമുദായിക ചിന്തകൾക്കുമൊക്കെ അതീതമാണ്, വകുപ്പുകൾ തീരുമാനിക്കുന്നത് മുന്നണിയാണ്, മുഖ്യമന്ത്രിക്കാണ് അതിന്റെ വിവേചന അധികാരമെന്നൊക്കെ. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ജനറൽ സീറ്റിൽ ഈ സംവരണ സീറ്റിൽ നിർത്താതെ ഒരു പട്ടികജാതിക്കാരനോ അല്ലെങ്കിൽ ഒരു ദളിതനോ സീറ്റ് നൽകാൻ തയ്യാറാകുമോ ഇടതുപക്ഷം?
നമ്മള് ഇവിടെ നമ്മൾ പറഞ്ഞു,
കാരണം എ കെ ബാലനും കെ രാധാകൃഷ്ണനും ഒക്കെ സംവരണ സീറ്റിൽ ജയിച്ചു വന്നവരാണ്. അതല്ലാതെ ഒരു ജനറൽ സീറ്റ് നൽകാൻ തയ്യാറാകുമോ?
ഞാൻ ഞാൻ പറയാം. ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുള്ള ഒരു സോമപ്രസാദ്, അദ്ദേഹം കൊല്ലം ജില്ലക്കാരൻ. അദ്ദേഹം കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അദ്ദേഹം ജയിച്ചത് കേരളത്തിൽ ഒരുപക്ഷെ ഇരിക്കുന്ന എന്റെ കൂട്ടിരിക്കുന്ന ശ്രീ സന്ദീപ് വാര്യർക്കും ശ്രീ ഹരിദാസിനൊക്കെ അറിയായിരിക്കും, ശൂരനാട് സന്ധി. അവിടെ സവർണ മേധാവിത്വം വളരെ കൂടുതലുള്ള ഒരു പഞ്ചായത്താണ്, രണ്ട് പഞ്ചായത്ത്. അവിടെ ജനറൽ സീറ്റിൽ നിന്നാണ് ഈ സോമപ്രസാദ് ജയിച്ചു കൊല്ലം ജില്ലാ പഞ്ചായത്ത് നല്ല ഭൂരിപക്ഷത്തോട് ജയിച്ചു. എതിരെ നിന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഒരു സവർണനായിരുന്നു. അപ്പൊ അതുകൊണ്ട് ജനറൽ സീറ്റിൽ ഒരുപാട് പേരെ പല സീറ്റുകളിലും നിർത്തി ഇടതുപക്ഷം മത്സരിപ്പിച്ചു. പിന്നെ നേരത്തെ ഇവിടുത്തെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ടൊരു ഈഴവനെ മുഖ്യമന്ത്രിയാക്കുന്നില്ല? ഗൗരിയമ്മയുടെ ഒക്കെ പേര് പറഞ്ഞ് ചോദിക്കുക. അപ്പോൾ ഈഴവന് രണ്ടു പ്രാവശ്യം മുഖ്യമന്ത്രിയായി. അപ്പൊ മൂന്നാമത് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി. അപ്പോൾ ഇപ്പോൾ പറയുന്നത് നിങ്ങളൊരു പട്ടികജാതിക്കാരനെ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയാക്കുന്നില്ല? അത് കേന്ദ്രത്തിലായിട്ടില്ല. കേന്ദ്രത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നും പട്ടികജാതിക്കാരൊന്നും ആയിട്ടില്ല. ശരിയാണ്, ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം പിന്നോക്ക സമുദായക്കാരനാണ്. പക്ഷെ പട്ടികജാതിക്കാരൊന്നും അവിടെയും പ്രധാനമന്ത്രിയായിട്ടില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പ്, പറഞ്ഞ ധനകാര്യ വകുപ്പ്, വിദേശകാര്യ വകുപ്പ്, ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ. ഈ വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്നതൊന്നും പട്ടികജാതി വർഗത്തിൽപ്പെട്ട ആരുമല്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. പിന്നെ ന്യൂനപക്ഷ മന്ത്രിസഭ ശരിയാണ്, ന്യൂനപക്ഷങ്ങൾ മന്ത്രിസഭയിലുണ്ട്. ഞാൻ പറഞ്ഞത് ഇന്ത്യയിലെ രണ്ടാമത്തെ ജനവിഭാഗമാണ് ഇരുപത് കോടി ജനങ്ങൾ വരുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ഈ ബുദ്ധൻ ജൈനൻ എന്നൊക്കെ പറയുന്ന ഇന്ത്യയുടെ ജനസംഖ്യയിൽ ഒരു ശതമാനം പോലുമില്ല. ക്രിസ്ത്യൻ ജനവിഭാഗം തന്നെ നാല് കോടിക്കകത്തേ ഉള്ളൂ. അപ്പൊ ആ ഇരുപത് കോടി വരുന്ന ഇന്ത്യയിലെ ലോകത്ത് രണ്ടാം സ്ഥാനമാണ് മുസ്ലിങ്ങൾ. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഭാരതമാണ്. ഇരുപത് കോടിയിൽ പരം മുസ്ലിങ്ങളുണ്ട്. അതിനെ പ്രതിനിധീകരിച്ച ഒരാൾ പോലും ഈ മന്ത്രിസഭയിലില്ല. പിന്നെ ആദിവാസികളുടെ കാര്യമൊക്കെ പറഞ്ഞു, ശരിയാണ്. ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരുമ്പോൾ നമ്മുടെ നാട് പ്രദേശങ്ങളിൽ, ഇപ്പൊ നമ്മുടെ ആദിവാസി മേഖല അല്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഭൂരിപക്ഷം വരുന്ന പട്ടികജാതിക്കാരും അതുപോലെ തന്നെ പിന്നെ ഈഴവാദി പിന്നോക്ക സമുദായക്കാരും ഉണ്ടായിരുന്നു, ജന്മിമാരുടെ കുടികിടപ്പുകാരായിരുന്നു. അങ്ങനെ ഒരു സമ്പ്രദായം ഇന്ന് കേരളത്തിലില്ല. വിശേഷിച്ച് കുട്ടനാട് മേഖലയിൽ, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൊക്കെ വളരെ കൂടുതലുണ്ടായിരുന്നു. അവർക്കെല്ലാം ഇന്ന് സ്വന്തം ഭൂവുടമകളായിട്ട് മാറി. പിന്നെ ഒരു കാര്യം സാധ്യമായിട്ട് പറഞ്ഞ് ശരിയാണ്, ആദിവാസി മേഖലകളിൽ പലർക്കും ഇതുപോലെ ഭൂമി നൽകാൻ ഇതുവരെ മാറി മാറി വന്ന യു ഡി എഫ് ഗവൺമെന്റിനോ എൽ ഡി എഫ് ഗവൺമെന്റിനോ പരിപൂർണമായിട്ട് പട്ടയം നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതിന് നിയമപരമായ പ്രശ്നം കൊണ്ട് ഇപ്പോഴും ഗവൺമെന്റ് അവർക്ക് ഭൂമി കിട്ടുന്നതിന് വേണ്ടി ആദിവാസി അല്ല വനമേഖല നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമങ്ങൾ ഭേദഗതി വരുമ്പോൾ അവരുടെ കൈവശം ഇരിക്കുന്ന ഭൂമി അവർക്കതിന് ലഭിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി എന്നേക്കാൾ നല്ലപോലെ ശ്രീ സാധ്യമാർക്കറിയാം, വനമേഖല എന്ന് പറയുമ്പോൾ ആ ഭൂമിയുടെ അല്ലെങ്കിൽ റിസർവ് ഫോറസ്റ്റിന്റെ പരിപൂർണമായ അധികാരം കേന്ദ്ര ഗവൺമെന്റാണ്. അവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ശബരിമല വികസനം തന്നെ വിട്ടു നൽകേണ്ട ഭൂമി എന്ന് പറയുന്നത് വനമേഖലയാണ്. അതിന് കേന്ദ്ര ഗവൺമെന്റ് പരിപൂർണമായ അധികാരം വേണം. കണ്ണൂര് ആറളം ഫാമിലെ കാര്യം അറിയാമല്ലോ, അവിടെ നൂറുകണക്കിന് ഏക്കർ അവിടുത്തെ ആദിവാസികൾക്കായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഭൂമി വീതിച്ചു കൊടുത്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാ മേഖലകളിലും അത് ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ, ആദിവാസികളെക്കാൾ കൂടുതലായിട്ടുള്ള പട്ടികജാതി പിന്നോക്ക വർഗങ്ങളായിരുന്നു കുടി കുടികിടപ്പ് നിയമവുമായി ബന്ധപ്പെട്ട് അവർക്ക് എല്ലാവർക്കും ഭൂമി ലഭിച്ചു. എന്റെ നാട്ടിലൊക്കെ എത്രയോ പേരുണ്ട്, നിങ്ങളുടെ എല്ലാ നാട്ടിലും കാണും ഭൂമി ഇല്ലാത്തവർക്കെല്ലാം അവർ കുടികിടന്ന വസ്തുക്കൾ എവിടെയൊക്കെയാണോ അതെല്ലാം അവരുടേതായിട്ട് മാറി. അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ വലിയ വലിയ പുരോഗമനമായ പ്രവർത്തനങ്ങളായിരുന്നു. അമ്പത്തേഴിലെ മന്ത്രിസഭ, അറുപത്തേഴിലെ മന്ത്രിസഭ, അതിനുശേഷം എഴുപത്തൊന്നിൽ വന്ന അച്യുതമേനോൻ മന്ത്രിസഭ. അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന ബേബി ജോൺ ആ ലാൻഡ് റിഫോംസ് ആക്ടിനകത്ത് അമെന്റ്മെന്റ് വരുത്തിയിട്ട് ഭരണഘടനയുടെ എട്ട് ഷെഡ്യൂളിൽപ്പെടുത്തി. കാര്യം അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ. നമുക്കറിയാം, അതുമായിട്ട് ബന്ധപ്പെട്ട കേശവാനന്ദ ഭാരതി കേസൊക്കെ അതിനുശേഷം ഈ ഭൂമി ഗവൺമെന്റ് പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതിയിൽ പോയത്. കേശവാനന്ദ ഭാരതി പരാജയപ്പെട്ടു പോയെങ്കിലും ആ നിയമത്തിൽ സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു ഭരണഘടന അമെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അതോടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാ മേഖലകളിലും നമുക്ക് പരിപൂർണമായിട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല.
ശരി
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞത് ഒരിക്കൽ പോലും പിണറായി വിജയൻ എന്റെ ഗവൺമെന്റ് എന്നോ പിണറായിയുടെ ഗ്യാരണ്ടി എന്നോ പിണറായി പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ട് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഗവൺമെന്റ്, കേരളത്തിൽ പിണറായി ഗവൺമെന്റ്, അത് മുഖ്യമന്ത്രിയുടെ പേരിൽ അറിയപ്പെടും. അല്ല പിണറായി വന്നതുകൊണ്ട് ഇത് എന്റെ ഗ്യാരണ്ടിയാണ്, ഇത് എന്റെ ഗവൺമെന്റ് ആണ് എന്നെങ്ങും പ്രസംഗിച്ചിട്ടില്ല. പക്ഷെ മോഡി എന്ന് ഈ ഗവൺമെന്റ്
ശരി, പക്ഷേ ഈ സംസ്ഥാന സർക്കാരിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആരോഗ്യ മേഖല, ഈ വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജുകളുടെയൊക്കെ ശോചനീയ അവസ്ഥ എത്രത്തോളമാണെന്നുള്ളത് അറിയാമല്ലോ.
അല്ല, ഒരു സെക്കൻഡ്.
അവിടെ എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വേണ്ടല്ലോ.
അല്ല, തീർച്ച മെഡിക്കൽ കോളേജുകൾക്ക് എല്ലാത്തിനകത്തും നമുക്ക് വേണ്ടുന്ന പ്രധാന കാര്യം എന്താ? സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളുണ്ട് ഈ മെഡിക്കൽ കോളേജുകൾ പ്രവർത്തിക്കുന്നതിന്. അത് മാത്രമല്ല, നമ്മൾ പറയുന്നുണ്ടല്ലോ കേന്ദ്ര ഗവൺമെന്റ് ഇതിന്റെ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അതിന് പരിപൂർണമായ അംഗീകാരവും കാര്യങ്ങളൊക്കെ വേണം.
ശരി,
സംസ്ഥാന ഗവൺമെന്റ് മാത്രം മെഡിക്കൽ കോളേജ് തുടങ്ങിയാൽ കേന്ദ്ര ഗവൺമെന്റ് ഏജൻസിയാണ് അത് പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നത്. അതോടെ നാഷണൽ മെഡിക്കൽ കൗൺസിലാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിനെല്ലാത്തിനും ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ ഇപ്പൊ കൊല്ലത്ത് തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്, അതിന്റെ സൗകര്യങ്ങളൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോന്നി മെഡിക്കൽ കോളേജ് ഇപ്പൊ അവിടെ first first year M B B എസിന്റെ ക്ലാസ് കഴിഞ്ഞ വർഷം, ഇപ്പൊ സെക്കൻഡ് ഇയർ ഉണ്ട് അവിടെ. ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. അപ്പൊ ഈ മെഡിക്കൽ കോളേജുകളുടെയൊക്കെ ഇപ്പൊ എത്ര മെഡിക്കൽ കോളേജ് ഉണ്ട്? ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് കേരളത്തിൽ എത്ര മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു? ഇപ്പൊ സ്വകാര്യ മേഖലയിൽ തന്നെ എത്ര മെഡിക്കൽ കോളേജുകളുണ്ട്? എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജുകൾ ഒന്നും രണ്ടും മൂന്നും ഒക്കെ. കൊല്ലം ജില്ലയിൽ തന്നെ നാല് മെഡിക്കൽ കോളേജ് ഉണ്ട് സ്വകാര്യ മേഖലയിലും ഗവൺമെന്റ് മേഖലയിലുമായിട്ട്.
പക്ഷേ ഇപ്പോഴും ഒരു വൈറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഉന്നത പരിശോധനയ്ക്ക് പൂനെ വൈറോളജി ലാബിൽ തന്നെ അയക്കേണ്ടുന്ന ഗതികേടാണ്.
അപ്പൊ നിരവധി അത് ഉണ്ടല്ലോ. ഇതിവിടെ മാത്രമല്ലല്ലോ, കേരളത്തിലെ പല സംസ്ഥാനങ്ങളിൽ ഇപ്പൊ തന്നെ എയിംസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ എല്ലാ
ശരി, അല്ല, കൊറോണ കാലത്ത് കൊട്ടിഘോഷിച്ച് ആലപ്പുഴയിൽ വൈറോളജി ലാബ് കൊണ്ടുവരും എന്നുള്ള ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചോദിച്ചതാണ്, സമയക്കുറവുള്ളത് കൊണ്ടാണ്.
അല്ലെ ആ.
ശ്രീ ബൽദേവ്, എം കെ ഹരിദാസിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ശ്രീ എം കെ ഹരിദാസ്, അവസാനമായി കൂട്ടിച്ചേർക്കാനുള്ളത്.
വൈറോളജി ലാബിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. കാസർഗോഡ് ഹാർട്ടിന് ഹോളായിട്ട് ജനിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ ജനിച്ചതിൻ്റെ പിറ്റേ ദിവസം പതിനാല് ജില്ലകളിലൂടെ ഒമ്പത് സർക്കാർ മെഡിക്കൽ കോളേജുകളും പതിമൂന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജുകളും താണ്ടിയിട്ട് എട്ട് മണിക്കൂറിനുള്ളിലെ തിരുവനന്തപുരം എസ് ഐ ടി ആസ്പത്രിയിൽ എത്തിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയാണെന്ന് കൂടിയിട്ട് ഈ മെഡിക്കൽ കോളേജുകളെ പറ്റി പറയുമ്പോൾ ശ്രീ ബലദേവ് ആലോചിച്ച് നോക്കണം. കാസർഗോഡ് പോയിട്ട് കണ്ണൂർ പോയിട്ട് ഇങ്ങോട്ട് എല്ലാ ജില്ലകളിലൂടെയും കടന്നു പോകുന്ന ഒരു മെഡിക്കൽ കോളേജിൽ പോലും ഇത്തരത്തിൽ ക്രിട്ടിക്കലായി ജനിക്കുന്ന ഒരു കുഞ്ഞിനൊരു ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യം ഈ മെഡിക്കൽ കോളേജുകളിലൊന്നുമില്ല. നിലവിലെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ എന്താണ് ശ്രീ ബലദേവ്? മരുന്നില്ല, പഞ്ഞിയില്ല, ഇഞ്ചക്ഷൻ ചെയ്യാനുള്ള സിറിഞ്ചില്ല. അപ്പോൾ ഈ മെഡിക്കൽ കോളേജുകൾ തുടങ്ങണേക്കാൾ തുടങ്ങുന്നതിനേക്കാൾ ഭംഗി ഇത്തരത്തിലുള്ള മെഡിക്കൽ കോളേജുകൾ തുടങ്ങാതിരിക്കുകയാണ്. ശ്രീ ബലദേവ്, ഇവിടെ ഈ പ്രശ്നത്തിൽ നമ്മൾ ഇത്രയും മനസ്സിലാക്കൊണ്ട് ഈ ഭൂമിയുടെ അവകാശികൾ സാർ ആദിവാസികളാണ്. നമ്മൾ അവരെ വനത്തിൻ്റെ ഉള്ളിലേക്കും വനാതിർത്തിയിലേക്കും തള്ളി മാറ്റിക്കൊണ്ട് നഗരവൽക്കരണം സാധ്യമാക്കിക്കൊണ്ട് നല്ല ഷർട്ടും മുണ്ടൊക്കെ ഇട്ടിട്ടിരുന്നിട്ട് നമ്മൾ അവരെക്കുറിച്ച് പരിതപിക്കുകയല്ല വേണ്ടത്. താങ്കൾ ഒരു ശതമാനം ബുദ്ധിസ്റ്റുകളുടെ കാര്യം പറഞ്ഞു, ഞാൻ അതിനെ അംഗീകരിക്കുന്നു. ഒരു ശതമാനം ബുദ്ധിസ്റ്റുകളുള്ള നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് മന്ത്രിമാരെ ബുദ്ധിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് മന്ത്രിയാക്കാൻ തീരുമാനിച്ച മോദിയുടെ കാര്യത്തിനെ നമുക്ക് വിമർശിക്കുകയും വേണ്ട, അനുകൂലിക്കുകയും വേണ്ട. താങ്കൾ തന്നെ പറയുന്നു ലക്ഷക്കണക്കിന് ആദിവാസികളും ഗോത്രവർഗ്ഗക്കാരുമുള്ളൊരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു അവസരം കിട്ടിയിട്ട് കേളു എന്ന് പറയുന്ന മനുഷ്യനെ മന്ത്രിയാക്കുവാനും മന്ത്രിയാക്കാൻ തീരുമാനിച്ചപ്പോൾ ആ വകുപ്പുകൾ എടുത്തുകൊണ്ട് ഒന്ന് പരിശോധിക്കാമായിരുന്നു. അതിനുള്ള കാരണം പറയുന്നത് ഇതാണ്: ഒരു മുൻപരിചയവുമില്ലാത്ത മരുമകനെ പിടിച്ചിട്ട് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ കൊടുത്തൊരു മുഖ്യമന്ത്രിക്ക് കേളുവിനോടും ഈ ദയാദാക്ഷിണ്യം കാണിച്ചിരുന്നുവെങ്കിൽ കേരളം കൈയടിക്കുമായിരുന്നു എന്നാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് പറയാനുള്ളത്. ജാതി മത രാഷ്ട്രീയത്തിൻ്റെ പുറകെ പുറകെ പോയിട്ട് ഒരു ജാതി രാഷ്ട്രീയക്കാരുടെയും തിണ്ണ നിരങ്ങൽ ഞങ്ങളെ കിട്ടില്ലെന്ന് ഇലക്ഷൻ്റെ തലേത് ഇലക്ഷൻ്റെ മൂന്ന് മാസം മുമ്പ് പ്രസംഗിക്കുകയും ഇലക്ഷനെ കേവലം ഒരു മാസം ബാക്കി നിൽക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം ആറ് മന്ത്രിമാരാണ് പിണറായി വിജയൻ്റെ ഒപ്പം വെള്ളാപ്പള്ളി നടേശനെ കാണാൻ പോയത്. കാന്തപുരത്തിനെ കാണാൻ പോയത് നാല് മന്ത്രിമാരാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലുള്ള. രോഹിണി, ഞാൻ അവസാനിപ്പിക്കുകയാണ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിക്ക് റോഡ് മോശമായതിൻ്റെ പേരിൽ പതിനാല് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട ഒരു വിഷയത്തിൽ ഒരു ചർച്ചയിൽ എനിക്ക് കുറച്ചു നേരം പങ്കെടുക്കാൻ അവസരം കിട്ടിയപ്പോൾ പങ്കെടുത്ത സി പി എമ്മിൻ്റെ നേതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക നയങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്. നമുക്ക് ഈ കാര്യത്തിൽ ഒ ആർ കേളുവിനെ വകുപ്പുകൾക്ക് നൽകി വിഭജിച്ചിട്ടുള്ള കാര്യത്തിൽ അത്തരത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു സാമ്പത്തിക നയത്തിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ചയിൽ ശ്രീ ബലദേവ് സംസാരിക്കാത്തതിന് അങ്ങേക്ക് ഞാൻ അങ്ങേയറ്റം നന്ദി പറയുന്നു. കാരണം എല്ലാ കാര്യത്തിലും ഇങ്ങനെയാണ് പറയുന്നത്. പിന്നെ അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കുക, പതിനെട്ട് സ്റ്റേറ്റിൻ്റെ ഭരണമുള്ള ഒരു മോദി പറയുകയാണ് മോദിയുടെ കാലം, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ കാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. പാവയ്ക്ക വലിപ്പമുള്ളൊരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായതിൻ്റെ പേരിൽ ധാർഷ്ട്യം കാണിക്കുന്നതായിട്ട് ജനങ്ങൾക്ക് തോന്നുമാറ് പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള സംസ്ഥാനത്ത് മോദി അങ്ങനെ വിളിച്ചു പറയുന്നല്ലേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുന്നു. പക്ഷേ ഈ മുഖ്യമന്ത്രിയോ, ഒരു മൈക്കിനോട് വരെ യുദ്ധം ചെയ്യുന്ന ഈ മുഖ്യമന്ത്രി ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് ശ്രീ ബലദേവ് നൽകുന്നത്? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ. ആദിവാസി എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ അവകാശികൾക്ക് കൊടുക്കേണ്ട ഒരു അവകാശവും നമ്മൾ കൊടുക്കാതെ അവരുടെ എല്ലാ അവകാശവും കവർന്നെടുത്തുകൊണ്ട് നമ്മൾ സുഖലോലുപരായി വാഴുമ്പോൾ അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ഒരു അവാർഡായിരുന്നു ഈ മനുഷ്യനെ ഈ സ്ഥാനം ഒഴിഞ്ഞു പോകുന്ന മന്ത്രിയുടെ വകുപ്പുകളെ ഏൽപ്പിച്ചുകൊണ്ട് മാതൃകയാകുക എന്നത്. അതിന് തയ്യാറാവാത്ത മുഖ്യമന്ത്രിയുടെ നയത്തിനെ ഞങ്ങൾ കാണുന്നത് ഇത് മറ്റാരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വകുപ്പുകൾ എടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഈ ഒരു കൊച്ചു വകുപ്പുമായിട്ട് ഒതുക്കിയിരിക്കുന്നത്. താങ്കൾ വകുപ്പിൻ്റെ വലിപ്പത്തിനെ പറ്റി പറഞ്ഞു, ഇപ്പോൾ ചർച്ചയിലായിരുന്നും പറയാൻ നേരമില്ല. വലിയ വകുപ്പുകൾ ചെറിയ വകുപ്പുകളൊന്നുമില്ല, എല്ലാ വകുപ്പുകൾക്കും അതൊക്കെ ഉണ്ട് സാർ. വകുപ്പുകൾക്കൊക്കെ അതിൻ്റേതായ പ്രാധാന്യമൊക്കെ ഉണ്ട്. കൈയിട്ട് വാരാൻ പറ്റുന്ന വകുപ്പുകൾ, കൈയിട്ട് വാരാൻ മിതമായി പറ്റുന്ന വകുപ്പുകൾ, കൈയിട്ട് വാരാൻ കുറച്ച് പറ്റുന്ന വകുപ്പുകൾ, അതൊക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായി ഭദ്രമാക്കിക്കൊണ്ട് തന്നെയാണ് മന്ത്രിസഭയൊക്കെ ഉണ്ടാക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോകുന്നത്. അതൊന്നും അല്ല എന്നൊന്നും പറഞ്ഞ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കല്ലേ. ഞങ്ങളെ എന്ന് പറയുന്നത് ജനങ്ങളെ.
അതെ
അപ്പം ഇത്രയേ ഉള്ളൂ ശ്രീ ബലദേവ്. അദ്ദേഹത്തിന് ഈ പാ നമ്മൾ പറയില്ല, ഈ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ അദ്ദേഹത്തിന് ക്ലീൻ ഇമേജാണ്, സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. ആ രാഷ്ട്രീയക്കാരനെ മുൻ മന്ത്രിയുടെ എല്ലാ വകുപ്പുകളും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മാതൃകയാകേണ്ടതിന് പകരം ഇത് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് വലിച്ചഴച്ചത് അങ്ങേയറ്റം അപലപനീയമായി പോയി.
അതെ, തീർച്ചയായും ചർച്ചയുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നവോത്ഥാനം, പുരോഗമനം, ആധുനികത ഇവയൊക്കെ നാഴിക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കാതെ പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കുകയാണ് ഇടതുപക്ഷത്തിന് സമൂഹത്തിൽ നൽകാൻ കഴിയുന്ന നല്ല സന്ദേശം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചർച്ച പൂർണ്ണമാകുന്നു. പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ഒപ്പം പ്രേക്ഷകർക്കും നമസ്തേ.